ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം ഇതാദ്യമായാണ് മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത് പുലർച്ചെയോടെ തിരുവനന്തപുരത്തെത്തിയ മോഹൻലാൽ തലസ്ഥാനത്ത് വിവിധ പരിപാടികൾ പങ്കെടുക്കുന്നു ഉച്ചയ്ക്ക് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഞ്ച് ചടങ്ങിന് ശേഷം മോഹൻലാൽ മാധ്യമങ്ങളെ കാണുമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് അറിയിച്ചത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം ദിവസങ്ങളോളം പ്രതികരിക്കാതിരുന്ന ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്കുവേണ്ടി ഒടുവിൽ ജനറൽ സെക്രട്ടറി സിദ്ധിക്കാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത് സംഘടനയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അന്ന് സ്ഥലത്തുണ്ടായിരുന്നില്ല പിന്നാലെ സിദ്ദിക്കിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം സംഘടനാ ഭാരവാഹിത്വം രാജിവെച്ചു സംഘടനയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് താരസംഘടന അമ്മയുടെ ഭരണസമിതി വിരിച്ചുവിട്ടിരുന്നു അമ്മ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ അടക്കം എല്ലാ അംഗങ്ങളും രാജിവെക്കുകയായിരുന്നു ഈ കൂട്ടരാജിയിലും അമ്മയിൽ ഭിന്നത ഉടലെടുത്തിരുന്നു മലയാള സിനിമാ മേഖലയെ ആകെ വെട്ടിലാക്കുന്നതായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇതിനു പിന്നാലെ താരസംഘടനയ്ക്ക് അകത്തും പുറത്തും നടന്നത് വലിയ തരത്തിലുള്ള കോളിളക്കമാണ് നടൻ സിദ്ദിക്കിന്റെ രാജിയും മറ്റു താരങ്ങൾക്കു നേരെ ഉയർന്ന ആരോപണങ്ങളും സിനിമാ മേഖലയെ തന്നെ തളർത്തിക്കളഞ്ഞു എന്നാൽ താരസംഘടനയായ അമ്മ വിവാദങ്ങൾക്കിടെ യാതൊരു തരത്തിലുള്ള പ്രതികരണം നടത്താത്തത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് വഴിവെച്ചത് പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും സംഘടനയിൽ നിന്ന് രാജിവച്ചതോടെ ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത പ്രതിസന്ധിയാണ് നേരിട്ടത് ചരിത്രത്തിൽ അത് ആദ്യമായാണ് അമ്മയുടെ ഭരണസമിതിയിൽ നിന്ന് കൂട്ടരാജി ഉണ്ടാകുന്നത് എന്നാൽ ഇത്രയും വലിയ വിവാദങ്ങൾ നടക്കുന്നതിനിടയിലും രാജിവെച്ച് മിണ്ടാതിരുന്നത് ഏവരെയും ന്യൂസ്